നാടിന്റെ വികസനപാതയായ മലയോര ഹൈവേയുടെ ഉദ്ഘാടനം മാർച്ച് പതിനഞ്ചിന് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കുന്നു. വിലങ്ങന്നൂരിൽ നടക്കുന്ന ഉദ്ഘാടന പരിപാടി വിജയിപ്പിക്കാൻ കണ്ണാറ സ്കൂളിൽ സംഘാടക സമിതി ചേർന്നു. കണ്ണാറ സ്കൂളിൽ ചേർന്ന സംഘാടക സമിതി യോഗത്തിൽ അഞ്ഞൂറ് അംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുകയും M L A advocate K Rajan ചെയർമാനും പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ കൺവീനറുമായി കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. ഉദ്ഘാടന പരിപാടി നാടിന്റെ ഉത്സവമാക്കി മാറ്റാൻ സംഘാടക സമിതി യോഗം തീരുമാനിച്ചു. പൊതുപ്രവർത്തകരായ P V Sujith, Mathew Ninan, Manu Puthiyamadam, Abubakar, Janeesh, Raju Parappuram, Josekutty Kurian, E T Jalajan, M Balakrishnan, E M Varghese തുടങ്ങിയവർ സംസാരിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ നന്ദി പറഞ്ഞു.
നമ്മുടെ ജനപ്രതിനിധിയായിട്ടുള്ള കെ രാജൻ നമുക്ക് സ്വപ്നതുല്യമായ
ആളുകൾ പറഞ്ഞതുപോലെ നമുക്ക് വിലങ്ങന്നൂർ മുതൽ മരോട്ടിച്ചാൽ വരെ നമ്മുടെ ജില്ലയിലൂടെ ഈ മലയോര ഹൈവേ അങ്ങോട്ട് പോയാൽ മാത്രമേ പീച്ചുകാർക്ക് യഥാർത്ഥത്തിലുള്ള ഗുണം കിട്ടുള്ളൂ. പീച്ചുകാരല്ല, മലയോര ഹൈവേയിൽ താമസിക്കുന്നവർക്ക് യഥാർത്ഥത്തിലുള്ള ഗുണം കിട്ടുള്ളൂ. ഒന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം, വിലങ്ങന്നൂർ മുതൽ മാന്നാമംഗലം വരെയുള്ള സ്ഥലം ജില്ലാ പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ആസ്തിയുള്ള സ്ഥലമാണ്. നമ്മുടെ മണ്ഡലത്തിന്റെ ഒരു പൊതു പ്രത്യേകത, നമ്മുടെ മണ്ഡലത്തിലെ പി ഡബ്ല്യു ഡി റോഡുകളിൽ ഒന്നിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞാൽ പിന്നെ വെള്ളവര കാണാതെ പോകാൻ പറ്റില്ല. എല്ലാ റോഡും വെള്ളവരയും സിഗ്നലും ലൈറ്റും സംവിധാനങ്ങളും ഉള്ള റോഡാണ്. പക്ഷെ പഞ്ചായത്തിന്റെ റോഡ് അങ്ങനെ ഏറ്റെടുത്ത് ചെയ്യാൻ നമ്മുടെ കയ്യിൽ ഇപ്പൊ പ്രൊവിഷൻ ഇല്ല. ഇപ്പോ സുവോളജിക്കൽ പാർക്ക് ഉള്ളത് കൊണ്ട് മാത്രം എന്റെ ഫണ്ടിൽ കിട്ടാവുന്ന ബഡ്ജറ്റ് രണ്ടെണ്ണം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ കൈനൂർ റോഡും അതിന്റെ തൊട്ടിപ്പുറത്തുള്ള തോണിപ്പാറ റോഡും ബി എം ബി സി ആക്കുന്ന ഒഴിച്ചാൽ സാധാരണ നിലയിൽ അങ്ങനെ ഒരു പ്രൊവിഷൻ ഇല്ല പി ഡബ്ല്യു ഡിക്കോ കെ ആർ എഫ് ഡിക്കോ വർക്ക് ചെയ്യില്ല. ഇപ്പൊ നമുക്ക് അസുലഭമായിട്ടുള്ളൊരു അവസരം കിട്ടുക. പത്ത് ദിവസക്കാലം മുമ്പ് ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം ചില ഉദ്യോഗസ്ഥന്മാർ ബീച്ചിൽ വന്നിരുന്നു. കഴിഞ്ഞ ഏതാണ്ട് ആറേഴ് വർഷക്കാലമായി നമ്മൾ നടത്തുന്ന ഒരു പ്രയത്ന ഫലമായി അങ്ങനെ വന്നവരുടെ മുമ്പിൽ പീച്ചിയിൽ എത്ര പ്രദേശമുണ്ട് എന്ന് നമ്മൾ കണ്ടു. എൺപത്തിയാറ് ഏക്കർ ഭൂമിയാണ് പീച്ചിയിലെ റിസർവോയർ കഴിച്ചാൽ ഉപയോഗിക്കാവുന്ന പ്രദേശമായിട്ട് കാണാൻ പറ്റുന്നത്. എൺപത്തി ആറ് ഏക്കർ ഭൂമി എന്ന് ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നുമെങ്കിലും ആ രൂപരേഖ കണ്ടാൽ മനോഹരമായിട്ടുള്ള റിസർവോയറിനെ നിലനിർത്തിക്കൊണ്ട് എൺപത്തിയാറ് ഏക്കർ ഭൂമി നമ്മുടെ കയ്യിലുള്ളത് നമുക്ക് കാണാം. അതിൽ സ്റ്റേറ്റ് ഡിസ്പെൻസറി ഉണ്ട്, ക്വാർട്ടേഴ്സുകളുണ്ട്, നമുക്ക് പുതിയതായിട്ട് വരാൻ പോകുന്ന അഞ്ചേക്കറയുള്ള I T ഐയുടെ സ്ഥലമുണ്ട്, നിലവിലുള്ള രണ്ട് പീച്ചി ഹൗസുകളുണ്ട്, ഇതെല്ലാം കൂടിയതാണ് എൺപത്താറ് ഏക്കർ. പക്ഷെ അത് എഞ്ചിനീയറിംഗ് കോളേജുകാർ കഴിഞ്ഞൊരു ആറേഴ് വർഷക്കാലമായി നമ്മൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കേന്ദ്രമാക്കാനുള്ള നടപടിക്രമങ്ങളുടെ രൂപരേഖ തയ്യാറാക്കി വരിക. അതിൽ പീച്ചി ഹൗസ്, ഇപ്പോഴുള്ള പീച്ചി ഹൗസ്, അതിൽ നാല് വി ഐ പി മുറിയുണ്ട്. നാല് വി ഐ പി മുറിക്കും പ്രത്യേകതയുണ്ട്. ഒരു മുറിയിലിരുന്നിട്ടാണ് വയലാർ രാമവർമ്മ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തിരക്കഥ എഴുതിയത്. അതിന് മുകളിലുള്ള റൂമിലിരുന്നിട്ടാണ് ഗാനഗന്ധർവൻ യേശുദാസ് പാട്ടുപാടിയത്. പിന്നെയും പീച്ചി ഹൗസിന് അനവധി പ്രത്യേകതകളുണ്ട്. പീച്ചി ഹൗസിന്റെ പ്രത്യേകതകളുള്ള ആ നാല് മുറികളും അതുപോലെ തന്നെ സ്ട്രക്ചർ നിലനിർത്തി, എന്നാൽ പുറം പൂർണ്ണമായും മോടി പിടിപ്പിച്ച് നാല് വി ഐ പി റൂമുകളാക്കുകയും അതിൻ്റെ തൊട്ടിടതുഭാഗത്തുള്ള പ്രദേശത്ത് പതിനഞ്ച് പുതിയ ഗസ്റ്റ് ഹൗസ് റൂമുകൾ എടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഒരു പി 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 മോഡൽ, ഒരു നല്ല ഭക്ഷണശാല ഉൾപ്പെടെയാണ് പി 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 മോഡലിൽ ചെയ്യാൻ പോകുന്ന പീച്ചി ഹൗസിന്റെ പ്രത്യേകത. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൻ്റെ വലതുഭാഗത്തു നിന്ന് തുടങ്ങി താഴത്തോട്ട് പോകാവുന്ന വെഡ്ഡിങ് ആൽബം ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിസിനസ്സാണ്. ഇപ്പോൾ കല്യാണം നടത്താൻ പോകുന്നതിന് മുമ്പ് കല്യാണം കഴിക്കാൻ പോകുന്നവർ നടത്തുന്ന ഡാൻസും പാട്ടും കണ്ടാൽ സത്യനും ഷീല ഇതുപോലെ അഭിനയിച്ച് കണ്ടിട്ടുണ്ടാവില്ല നേരത്തെ. ആ കല്യാണമാകുന്നതിന് മുമ്പ് അതാണിപ്പോൾ പ്രധാനമായിട്ടുള്ളത്. വെഡ്ഡിങ് ഷൂട്ടിംഗ് എന്നൊരു പ്രധാനപ്പെട്ട ടൂറിസമായി മാറിയിരിക്കുകയാണ്. അതിന് പറ്റാവുന്ന വിധത്തിൽ മനോഹരമായിട്ടൊരു പ്രദേശം പൂർണ്ണമായിട്ടൊരുക്കാം. വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി മാത്രമല്ല, സിനിമകൾ ഉൾപ്പെടെ ബീച്ചിലേക്ക് വരാൻ കഴിയുന്ന ഒരു പുതിയ ഡെസ്റ്റിനേഷനാക്കി മാറ്റാൻ. അതിൻ്റെ തൊട്ടപ്പുറത്ത് ബാജിയാണ് അവിടെ വന്നിരുന്നത്, infrastructure irrigation infrastructure corporation M D. അദ്ദേഹം ആ സ്ഥലം കണ്ട് പറഞ്ഞത് ജലത്തിന് എതിർവശത്ത് ഒരു രണ്ടായിരം പേരിരിക്കാവുന്ന ഒരു കല്യാണ മണ്ഡപം, ഒരു ഓപ്പൺ ഓഡിറ്റോറിയം വന്നാൽ ഒരുപക്ഷെ തൃശ്ശൂർ ജില്ലയിലെ ഏതാണ്ട് കല്യാണങ്ങളൊക്കെ വൈകുന്നേരങ്ങളിൽ മനോഹരമായിട്ടുള്ള ഈ തീരത്ത് വെച്ച് നടത്താം എന്നൊരാശയത്തിലേക്ക് നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റും. കിഫ്ബിയുടെ സഹായത്തോടെ ആ കാര്യം നമുക്ക് ആലോചിക്കാവുന്നതാണ്. ഈ വെക്കേഷൻ ആകുന്നതിന് മുമ്പ്, ഏപ്രിൽ മാസം ആകുന്നതിന് മുമ്പ് ഒരു സൈബർ ബോട്ട്, പിന്നെ സോളാർ ബോട്ട് അവിടെ സവാരിക്ക് വേണ്ടി തയ്യാറായി വരും. ഇപ്പൊ നമ്മൾ പുറത്തുള്ള ഉത്തരവാദിത്തപ്പെട്ട വനവാസികളെ, ആദിവാസികളെ കൂടി കൊണ്ടുവന്ന് ഇവിടെയുള്ള മുറ മുള തന്നെ മുറിച്ച് നാല് ചങ്ങാടം, അതായത് നമ്മുടെ ഈ പറയുന്ന വള്ളിക്കയം ഭാഗത്ത് നിന്ന് മാപ്പാറ വെള്ളച്ചാട്ടം വരെ പോകാവുന്ന വിധത്തിൽ വെള്ളത്തിൽ തന്നെ പാരലായി പോകാവുന്ന നാല് ചങ്ങാടങ്ങൾ പുതിയതായി നിർമ്മിക്കാനുള്ള നടപടിക്രമം വനം വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പണം അവർക്ക് കൈമാറി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ രണ്ടു പേരുടെയും നാലു പേരുടെയും ആറു പേരുടെയും എട്ടു പേരുടെയും ഫോറസ്റ്റിന്റെ വളണ്ടിയേഴ്സ് ഒപ്പം വന്നുകൊണ്ടുള്ള ട്രക്കിംഗ്, മലയിലേക്കുള്ള ട്രക്കിംഗ് ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടിയോജിപ്പിക്കുമ്പോൾ പീച്ചി സമീപഭാവിയിൽ ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഡെസ്റ്റിനേഷൻ കേന്ദ്രമാണ്. അതുകൊണ്ടല്ല, അതല്ല ഞാൻ പറഞ്ഞു വെച്ച കാര്യം.
അപ്പോൾ നമുക്ക് തൊട്ടപ്പുറത്തൊരു ഒരു ഒരു ടൂറിസ്റ്റ് കേന്ദ്രം വരുന്നത് സുവോളജിക്കൽ പാർക്കാണ്. സുവോളജിക്കൽ പാർക്കിൽ മുപ്പത് ലക്ഷം പേർ ഒരു വർഷം എത്തിച്ചേരും എന്നുള്ളതാണ് പ്രാഥമികമായി അവരുടെ കണക്ക്. അവിടെ വന്ന ആളെ ഒരാളെയും വിടാതെ ചൂണ്ടയിട്ട് പിടിച്ചാൽ എണ്ണം കുറഞ്ഞേ കിട്ടുള്ളൂ, വലയിട്ട് പിടിച്ച് പീച്ചിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പണി. അതിന് വേണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് ഇടയിൽ മാനാമംഗലത്തുള്ള നമ്മുടെ വല്ലൂർ കുത്ത് എന്ന് പറയുന്ന ഡെസ്റ്റിനേഷനെ നമുക്ക് പുനരുജ്ജീവിപ്പിക്കണം. നമുക്ക് ഈ വരുന്ന വഴി മലയോര ഹൈവേ ഉണ്ടായി കഴിഞ്ഞാൽ മനോഹരമായിട്ട് ഇങ്ങോട്ടത് വരാൻ പറ്റണം. അത് വന്ന് നേരെ പീച്ചി ഡാമിലേക്ക് പോയാൽ യഥാർത്ഥത്തിൽ നമ്മുടെ ചിയ്യാരത്തെ വാക്കിംഗ് സ്ട്രീറ്റ്, പുത്തൂരിലെ കായൽ, പുത്തൂർ സുവോളജിക്കൽ പാർക്ക്, വല്ലൂർ കുത്ത്, പിന്നെ പീച്ചി, F R I, Orappankettu, ഈ ഏഴ് കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്കൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ, ഒരു ടൂറിസ്റ്റ് കോറിഡോർ ഒല്ലൂർ മണ്ഡലത്തിൽ വേണം എന്നാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളൊരു കാര്യം. അങ്ങനെ വന്നാൽ നമുക്കൊരു ഡി എം സി ഉണ്ടാകും. ആ ഡി എം സിക്ക് ആളുകളെ കൊണ്ടുപോകാനുള്ള വാഹനങ്ങളുണ്ടാകും. നമ്മുടെ മണ്ഡലത്തിൽ ഒരാൾ വന്നാൽ അയാൾ പിന്നെ തൃശ്ശൂരിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടും തൃശ്ശൂരിൽ നിന്ന് ഷർട്ട് മേടിച്ചിട്ടും തൃശ്ശൂരിൽ നിന്ന് ഓട്ടോറിക്ഷ പിടിച്ചിട്ടും തൃശ്ശൂർ പോയി ഫോട്ടോ എടുത്തിട്ടും നമുക്കൊരു കാര്യമില്ല. നമ്മുടെ കയ്യിൽ ഒരാൾ വന്ന് പെട്ടാൽ ചെലന്തി വലയുടെ ഉള്ളിൽ കിട്ടണ പോലെ ഇവിടെയുള്ള കച്ചവടങ്ങൾ നടന്ന് ഇവിടെ ആ പണം ഇറങ്ങണം. എന്നാലാണ് ഒല്ലൂർ മണ്ഡലത്തിൽ എന്തെങ്കിലും ഗുണമുണ്ടാവുക. അതിന് നമ്മൾ ഈ കിടക്കുന്ന റോഡ് ഇപ്പൊ നമ്മളൊന്ന് സന്തോഷം കൊണ്ട് ടാറിട്ട് തൽക്കാലം ഒരു ഒരു പ്രശ്നം തീർത്തിട്ടുണ്ട്. അല്ലാണ്ട് ഇതാർക്കും പിച്ച തണ്ടി വൃത്തിയാക്കാവുന്ന റോഡല്ല. ആ റോഡ് ഇനിയും പൊട്ടിപ്പൊളിഞ്ഞ് പോകും. അങ്ങനെ പൊളിഞ്ഞു പോകാതിരിക്കണമെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു കേന്ദ്രം ഇങ്ങോട്ട് വന്നാൽ ഈ പി പി സുവോളജിക്കൽ പാർക്കിൽ നിന്ന് മാനാമംഗലം വരെ ബി എം ബി സി ആണ്. പിന്നെയാണ് ഈ പ്രശ്നം ആരംഭിക്കുന്നത്. ആ റോഡ് കൂടി ഒന്ന് മനോഹരമായാൽ ഒരു പക്ഷെ ഭൂമി കൊടുത്ത് കിട്ടുന്നതിനേക്കാൾ വലിയ കാശ് നമുക്ക് അവിടെ കിട്ടും. മാ മാനാമംഗലത്ത് നിന്ന് വിലങ്ങന്നൂരിലേക്ക് വരുന്നത് അതൊരു യാത്രയായിരിക്കും, ഒരു ഒന്നൊന്നര യാത്രയായിരിക്കും. മാനാമംഗലം വിട്ട് കൊളാക്കുണ്ട് തിരിവ് തിരിഞ്ഞ് ചെന്നായിപ്പാറ എത്തി വെള്ളക്കാരിക്ക് മുകളിലേക്ക് കയറി ഇടത്തോട്ട് തിരിഞ്ഞ് ഈ വിലങ്ങന്നൂർ വരെ വരുന്നതിനിടയിൽ ഏറ്റവും ചുരുങ്ങിയതൊരു കാപ്പി കുടിക്കാനോ ഒരു ഉപ്പുസ്പുട കഴിക്കാനോ ഒരു ഫ്രൂട്ട്സ് മേടിക്കാനോ നല്ല കപ്പ കണ്ടാൽ മേടിച്ചു വെക്കാനോ നല്ല കയ്പക്ക കണ്ടാൽ കൊണ്ടുവരാനോ നല്ല കൊണ്ടാട്ടം കിട്ടിയാൽ മേടിക്കാനോ എത്രയാളാണ് റോഡിൻ്റെ സൈഡിൽ വണ്ടി നിർത്തുക എന്നുള്ളതിനെക്കുറിച്ച് ഒരു കണക്ക് നമ്മുടെ കയ്യിലില്ല. ഒരു കണക്കും ഇതുവരെ. ഈ റോഡ് പണിതില്ലെങ്കിൽ പീച്ചിക്ക് വരാൻ നിശ്ചയിച്ച ചന്ദ്രേട്ട നേരെ ഹൈവേയിലെടുത്ത് പോന്ന് ഇതിലെ നേരെ അങ്ങ് പീച്ചിലേക്ക് വരും. പാഞ്ഞങ്ങ് പോകും, നല്ല വഴി കൂടെ ചവിട്ടി പിടിച്ചങ്ങ് പോകും. അങ്ങനെ വരണ്ടതാക്കി മാറേണ്ട ഒരു സ്ഥലമാണോ നമ്മുടെ മാനാമംഗലം ടു വിലങ്ങന്നൂർ റൂട്ട് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. വരണ്ടതാവാൻ തീരുമാനിച്ചാൽ പ്രദേശം വറ്റിപ്പോവും. അജിത, പ്രദേശം വറ്റിപ്പോയാൽ നമ്മുടെ ഈ മേഖലയിൽ ഇനി ആളനക്കമില്ലാത്തൊരു പ്രദേശമായിട്ട് അത് മാറും.
ഈ റോഡ് ഇപ്പൊ തൽക്കാലം എൺപത്തഞ്ച് ലക്ഷം രൂപ എം എൽ എ ചെലവഴിച്ചിട്ട് അവിടെ കുണ്ടും കുഴി അടക്കുക എല്ലാ മാസവും നടക്കില്ല, എല്ലാ മാസവും നടക്കില്ല, എല്ലാ വർഷവും നടക്കില്ല ചേട്ടാ. അത് ഒരു ഘട്ടത്തിലേ നടക്കുള്ളൂ. ഒരു തൽക്കാലം നമ്മളൊരു സെന്റിമെന്റ്സ് ഒക്കെ അടിച്ച് ഇവിടെ മഴ പെയ്തു, അവിടെ വേനൽ വന്നു. സത്യത്തിൽ ആ റോഡ് ഇപ്പോഴും കെ ആർ എഫ് കയ്യിലല്ല, അല്ലല്ലോ എ പി, നമ്മുടെ കയ്യിലല്ല. പക്ഷെ നിങ്ങളുടെ ഒരു വിശ്വാസത്തിൽ മാർച്ച് മാസത്തിൽ അത് ടെൻഡർ ചെയ്യണം എന്നൊരു ധാരണ സ്വാഭാവികമായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. മാർച്ച് മാസം എഴുപത് ശതമാനം കിട്ടിയാൽ മതി. എഴുപത് എഴുപത്തഞ്ചായാൽ സന്തോഷം, എൺപത് മുട്ടിയാൽ പൂർണ്ണമായി. ബാക്കിയുള്ള നമുക്ക് വഴിയിലുണ്ടാക്കാം. ഇനി ഒരു പ്രദേശം പൂർണ്ണമായിട്ട് തരില്ല എന്നങ്ങ് തീരുമാനിച്ചാൽ അവരോട് പല വിധത്തിലുള്ള അഭ്യർത്ഥന അവിടെ മോനേട്ടൻ പറഞ്ഞു, ആരും വിളിക്കാതല്ല, ചില കാര്യങ്ങളിൽ ഇത്തിരി വൈകിപ്പിക്കൽ ഇത്തിരി പലതരത്തിലുണ്ടാകുമല്ലോ. നമ്മളത് നോക്കണ്ട. നമ്മളൊരു സ്നേഹതുല്യമായിട്ടുള്ള ധാരണയോടുകൂടി ഇപ്പോൾ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നമ്മളെല്ലാവരും ചേർന്ന് നാട്ടിലെ ആളുകളെ ബോധ്യപ്പെടുത്തി, ഒരു വീട് പോകുന്ന വെച്ചാൽ നമുക്ക് വീടുണ്ടാക്കി കൊടുക്കണം, ഒരു മതിൽ പോകുന്ന വെച്ചാൽ മതിലുണ്ടാക്കി കൊടുക്കണം, ഒരു കിണർ പോകുന്ന വെച്ചാൽ ഒരു കിണറുണ്ടാക്കി കൊടുക്കണം. അവർ പുറമ്പോക്കിലാണ്, വേറെ വഴിയില്ലെങ്കിലോ വേറെ വഴി നമ്മൾ ആലോചിക്കണം.